പ്രിയപ്പെട്ടവരെ, ഈ മനോഹരമായ പ്രഭാതത്തിൽ നമ്മുടെ ഹൃദയത്തിലേക്ക് ഒരു യാത്ര തുടങ്ങാം. ശാന്തതയുടെയും സ്വയം സ്നേഹത്തിൻ്റെയും ആഴങ്ങളിലേക്ക്. മൃദുവായി കണ്ണുകളടച്ച് സുഖമായിരിക്കുക. നിങ്ങളുടെ ശരീരം പൂർണ്ണമായി അയച്ചിടുക. നെറ്റി റിലാക്സ് ചെയ്യുക. കണ്ണുകൾ റിലാക്സ് ചെയ്യുക. താടിയെല്ലുകൾ റിലാക്സ് ചെയ്യുക. ഷോൾഡറുകൾ റിലാക്സ് ചെയ്യുക. ശരീരം മുഴുവനും റിലാക്സ് ചെയ്യുക. കൈകാലുകൾ റിലാക്സ് ചെയ്യുക. ഒരു ഡീപ്പ് ബ്രെത്ത്, ദീർഘനിശ്വാസം എടുക്കുക. നിങ്ങളുടെ വയറ് നിറയുന്നത് അനുഭവിക്കുക. ആ ശ്വാസം നിങ്ങളുടെ നെഞ്ചിലേക്ക് ഉയരുന്നത് ശ്രദ്ധിക്കുക. ഒരു നിമിഷം ശ്വാസം പിടിക്കുക. എന്നിട്ട് സാവധാനം പൂർണ്ണമായി ശ്വാസം പുറത്തേക്ക് വിടുക. നിങ്ങളുടെ ശരീരത്തിലെ എല്ലാ പിരിമുറുക്കവും ഒഴുകിപ്പോകുന്നത് അനുഭവിക്കുക. വീണ്ടും ഒരു ദീർഘനിശ്വാസം എടുക്കുക. പുതിയ ഊർജം നിങ്ങളുടെ ഉള്ളിലേക്ക് നിറയട്ടെ. സാവധാനം ശ്വാസം പുറത്തേക്ക്. ശാന്തത നിങ്ങളെ മൃദുവായി പൊതിയുന്നത് അനുഭവിക്കുക. ഒരു ദീർഘനിശ്വാസം കൂടി. ഉള്ളിലേക്ക് സമാധാനം വലിച്ചെടുക്കുക. പുറത്തേക്ക് എല്ലാ ഭാരവും കളയുക. നിങ്ങളുടെ ശരീരം ഇപ്പോൾ കൂടുതൽ ശാന്തമായിരിക്കുന്നു എന്ന് അനുഭവപ്പെടുന്നുണ്ടാകും. ഈ ശാന്തതയെ നിങ്ങളുടെ ഉള്ളിൽ ആഴത്തിൽ സൂക്ഷിക്കുക. ഇനി നിങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദിയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുക. ഈ പ്രഭാതത്തിൽ നിങ്ങൾക്ക് ലഭിച്ച എല്ലാ നല്ല കാര്യങ്ങളെയും ഓർക്കുക. സൂര്യരശ്മി, ശുദ്ധമായ വായു, സ്നേഹമുള്ള ആളുകൾ, നിങ്ങളുടെ കഴിവുകൾ, നിങ്ങളുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ പോലും മനസ്സിലേക്ക് കൊണ്ടുവരും.
നിങ്ങളുടെ ജീവിതത്തിൽ നന്ദി തോന്നുന്ന അഞ്ച് കാര്യങ്ങളെക്കുറിച്ച് മനസ്സിൽ പറയുക. അത് ചെറുതോ വലുതോ ആകട്ടെ, ഓരോന്നിനും ആത്മാർത്ഥമായി നന്ദി പറയുക. ഓരോ നന്ദി പറയുമ്പോഴും ആ വികാരം ഹൃദയത്തിൽ നിറയുന്നത് അനുഭവിക്കുക. ഈ നല്ല ചിന്തകളോടെ നമുക്ക് മുന്നോട്ട് പോകാം. ഇനി നിങ്ങളുടെ ശ്രദ്ധ ഊർജ കേന്ദ്രങ്ങളിലേക്കാണ്, നമ്മുടെ ചക്രങ്ങളിലേക്ക്. ഓരോ ചക്രത്തെയും അതിൻ്റെ നിറത്തിലൂടെയും സ്ഥാനത്തിലൂടെയും ശബ്ദത്തിലൂടെയും അറിയാം. ഒരു ദീർഘനിശ്വാസം എടുത്തിട്ട് നമുക്ക് ചക്രങ്ങളിലേക്ക്, ചക്രങ്ങളുടെ ഊർജവർദ്ധനയിലേക്ക് കടക്കാം. നിങ്ങളുടെ ശ്രദ്ധയെ നട്ടെല്ലിൻ്റെ അടിഭാഗത്തേക്ക് കൊണ്ടുവരിക. മൂലാധാര ചക്രം ചുവപ്പ് നിറം, ഭൂമിയുമായിട്ടുള്ള നിങ്ങളുടെ ആഴത്തിലുള്ള ബന്ധം, സുരക്ഷിതത്വത്തിൻ്റെയും നിലനിൽപ്പിൻ്റെയും ഉറവിടം. സംസ്കൃതത്തിൽ മൂലാധാര എന്ന് പറയുന്നു. ഇതിൻ്റെ ശബ്ദം ലം ആണ്. ഈ ചക്രം കുറഞ്ഞ അളവിൽ പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് അരക്ഷിതത്വം, ഭയം, ഉത്കണ്ഠ, വേരുകളില്ലാതെ പോലെ തോന്നൽ, ക്ഷീണം, ഭൗതിക കാര്യങ്ങളിൽ ശ്രദ്ധക്കുറവ് എന്നിവ അനുഭവപ്പെടാം. ഈ ചക്രത്തെ ശക്തിപ്പെടുത്താൻ മൃദുലമായി ലം എന്ന മന്ത്രധ്വനി ഏറ്റുപറയുക അല്ലെങ്കിൽ സങ്കൽപ്പിക്കുക. ലം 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 ഞാൻ ഇനി പറയുന്ന അഫർമേഷനുകൾ എൻ്റെ കൂടെ ഏറ്റുപറയുക. എൻ്റെ ഈ ശരീരത്തിൽ ഞാൻ സുരക്ഷിതനാണ്, സുരക്ഷിതയാണ്. എൻ്റെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറുന്നു. ഞാൻ ഭൂമിയുമായി ശക്തമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇവിടെ നിലനിൽക്കാൻ ഞാൻ പൂർണ്ണ അർഹനാണ് അല്ലെങ്കിൽ അർഹയാണ്. എൻ്റെ ജീവിതം സുസ്ഥിരമാണ്. ഒരു ദീർഘനിശ്വാസം എടുക്കുക. നിങ്ങളുടെ ശ്രദ്ധയെ അടിവയറ്റിലേക്ക് കൊണ്ടുവരിക. സ്വാധിഷ്ഠാന ചക്രം. ഓറഞ്ച് നിറം നിങ്ങളുടെ മനസ്സിൽ നിറയട്ടെ. സർഗാത്മകതയുടെയും വികാരങ്ങളുടെയും കേന്ദ്രമാണ് സ്വാധിഷ്ഠാന ചക്രം. സംസ്കൃതത്തിൽ സ്വാധിഷ്ഠാന എന്ന് പറയുന്നു. ഇതിൻ്റെ ശബ്ദം വം ആണ്. ഈ ചക്രം കുറഞ്ഞ അളവിൽ പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് സർഗാത്മകത കുറയുക, വികാരങ്ങളെ പ്രകടിപ്പിക്കാൻ ബുദ്ധിമുട്ട്, സന്തോഷം അനുഭവിക്കാൻ കഴിയാതെ വരിക, മാറ്റങ്ങളെ ഭയക്കുക, മറ്റുള്ളവരുമായി അടുക്കാനുള്ള ബുദ്ധിമുട്ട് എന്നിവ അനുഭവപ്പെടാം. ഈ ചക്രത്തെ ഉണർത്താൻ മൃദുലമായി വം എന്ന മന്ത്രധ്വനി കേൾപ്പിക്കുക അല്ലെങ്കിൽ സങ്കൽപ്പിക്കുക. വം. ഇനി ഞാൻ അഫർമേഷനുകൾ ഏറ്റു പറയുക. ഞാൻ എൻ്റെ സർഗാത്മകതയെ സ്വീകരിക്കുന്നു. എൻ്റെ വികാരങ്ങൾ ഒഴുകാൻ ഞാൻ അനുവദിക്കുന്നു. ഞാൻ സന്തോഷവും ആനന്ദവും അർഹിക്കുന്നു. ഒരു തുറന്ന മനസ്സോടെ പുതിയ അനുഭവങ്ങളെ ഞാൻ സ്വീകരിക്കുന്നു. ഞാൻ ആരോഗ്യവാനാണ് അല്ലെങ്കിൽ ആരോഗ്യവതിയാണ്. ഒരു ദീർഘനിശ്വാസം എടുക്കുക. നിങ്ങളുടെ ശ്രദ്ധയെ വയറിൻ്റെ മുകൾ ഭാഗത്തേക്ക് കൊണ്ടുവരിക. മണിപ്പൂരക ചക്രം. മഞ്ഞ നിറം നിങ്ങളുടെ മനസ്സ് നിറയ്ക്കട്ടെ. ഇച്ഛാശക്തിയുടെയും ആത്മവിശ്വാസത്തിൻ്റെയും ഉറവിടമാണ് മണിപ്പൂരക ചക്രം. സംസ്കൃതത്തിൽ മണിപ്പൂര എന്ന് പറയുന്നു. ഇതിൻ്റെ ശബ്ദം റം ആണ്. ഈ ചക്രം കുറഞ്ഞ അളവിൽ പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് ആത്മവിശ്വാസം കുറയുക, നിസ്സഹായത തോന്നുക, ലക്ഷ്യബോധമില്ലാതെ വരിക, ദഹന പ്രശ്നങ്ങൾ, മറ്റുള്ളവരുടെ അംഗീകാരം തേടാനുള്ള പ്രവണത, തീരുമാനങ്ങൾ എടുക്കാൻ ഭയം എന്നിവ അനുഭവപ്പെടാം. ഈ ചക്രത്തിന് ഊർജം നൽകാൻ റം എന്ന മന്ത്രധ്വനി ഏറ്റുപറയുക അല്ലെങ്കിൽ സങ്കല്പിക്കുക. ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ, പുതിയ അഫർമേഷനുകൾ എൻ്റെ കൂടെ ഏറ്റുപറയാം. ഞാൻ എൻ്റെ ശക്തിയിൽ വിശ്വസിക്കുന്നു. ഞാൻ സ്വയം പര്യാപ്തനാണ് അല്ലെങ്കിൽ സ്വയം പര്യാപ്തയാണ്. എൻ്റെ ലക്ഷ്യങ്ങൾ ധൈര്യത്തോടെ ഞാൻ പിന്തുടരുന്നു.
ഞാൻ എൻ്റെ തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു. ഞാൻ എൻ്റെ വ്യക്തിപരമായ ശക്തിയെ ബഹുമാനിക്കുന്നു. ഒരു ദീർഘനിശ്വാസം എടുക്കുക. നിങ്ങളുടെ ശ്രദ്ധയെ നെഞ്ചിൻ്റെ മധ്യഭാഗത്തേക്ക് കൊണ്ടുവരിക. അനാഹത ചക്രം, പച്ച നിറം നിങ്ങളുടെ മനസ്സിൽ നിറയട്ടെ. സ്നേഹത്തിൻ്റെയും അനുകമ്പയുടെയും കേന്ദ്രം. സംസ്കൃതത്തിൽ അനാഹത എന്ന് പറയുന്നു. ഇതിൻ്റെ ശബ്ദം യം ആണ്. ഈ ചക്രം കുറഞ്ഞ അളവിൽ പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് സ്നേഹം നൽകാനും ബുദ്ധിമുട്ട്, ഏകാന്തത തോന്നുക, വെറുപ്പ്, അസൂയ, ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ, സ്വയം സ്നേഹിക്കാൻ ബുദ്ധിമുട്ട് എന്നിവ അനുഭവപ്പെട്ടേക്കാം. നിങ്ങളുടെ ഹൃദയം തുറക്കാൻ യം എന്ന മന്ത്രധ്വനി ഏറ്റുപറയുക അല്ലെങ്കിൽ സങ്കൽപ്പിക്കുക. യം. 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 ഇനി ഞാൻ പറയുന്ന പുതിയ അഫർമേഷനുകൾ നിങ്ങളുടെ ഉള്ളിൽ പറയുക. ഞാൻ സ്നേഹിക്കാൻ തയ്യാറാണ്. സ്നേഹം സ്വീകരിക്കാനും ഞാൻ തയ്യാറാണ്. എൻ്റെ ഹൃദയം ദയയും അനുകമ്പയും നിറഞ്ഞതാണ്. എല്ലാവരോടും ഞാൻ ക്ഷമിക്കുന്നു. സ്വയം ഞാൻ എന്നെ സ്നേഹിക്കുന്നു. ഒരു ഡീപ് ബ്രെത്ത് എടുക്കുക. നിങ്ങളുടെ ശ്രദ്ധയെ തൊണ്ടയിലേക്ക് കൊണ്ടുവരിക. വിശുദ്ധ ചക്രം, നീല നിറം, നിങ്ങളുടെ ആശയവിനിമയത്തിൻ്റെയും സത്യത്തിൻ്റെയും കേന്ദ്രം. സംസ്കൃതത്തിൽ വിശുദ്ധ എന്ന് പറയുന്നു. ഇതിൻ്റെ ശബ്ദം ഹം ആണ്. ഈ ചക്രം കുറഞ്ഞ അളവിൽ പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് സ്വയം പ്രകടിപ്പിക്കാനുള്ള ബുദ്ധിമുട്ട്, അഭിപ്രായങ്ങളെ ഭയക്കുക, വ്യക്തമായി സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട്, ആശയക്കുഴപ്പം, ഭയം, വിശ്വസിക്കാൻ ബുദ്ധിമുട്ട് എന്നിവ അനുഭവപ്പെടാം. നിങ്ങളുടെ ശബ്ദം ഉണർത്താൻ ഹം എന്ന മന്ത്രധ്വനി ഏറ്റുപറയുക അല്ലെങ്കിൽ സങ്കല്പിക്കുക. ഇനി ഞാൻ പറയുന്ന പുതിയ അഫർമേഷനുകൾ ഏറ്റുപറയുക. എൻ്റെ സത്യം വ്യക്തമായാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ എൻ്റെ സത്യം വ്യക്തമായി സംസാരിക്കുന്നു. എൻ്റെ വാക്കുകൾക്ക് ശക്തിയുണ്ട്. ഞാൻ ശ്രദ്ധയോടെയാണ് ഓരോ വാക്കും കേൾക്കുന്നത്. ഞാൻ എൻ്റെ ആശയങ്ങൾ ധൈര്യത്തോടെയാണ് പ്രകടിപ്പിക്കുന്നത്. എൻ്റെ ആശയവിനിമയം ആത്മാർത്ഥവും വ്യക്തവുമാണ്. ഒരു ദീർഘനിശ്വാസം എടുക്കുക. നിങ്ങളുടെ ശ്രദ്ധയെ നെറ്റിയുടെ മധ്യത്തിലേക്ക് കൊണ്ടുവരിക. ആജ്ഞാചക്രം, ഇൻഡിഗോ നിറം. നിങ്ങളുടെ മനസ്സിൽ ഇൻഡിഗോ നിറം നിറയട്ടെ. നിങ്ങളുടെ അവബോധത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും കണ്ണ്. സംസ്കൃതത്തിൽ ആജ്ഞ എന്ന് പറയുന്നു. ഇതിൻ്റെ ശബ്ദം ഓം ആണ്. ഈ ചക്രം കുറഞ്ഞ അളവിൽ പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് അവബോധം കുറയുക, ഏകാഗ്രത ബുദ്ധിമുട്ടാകുക, ഉൾക്കാഴ്ച കുറയുക, തീരുമാനങ്ങൾ എടുക്കാനുള്ള ബുദ്ധിമുട്ട്, യാഥാർത്ഥ്യം തിരിച്ചറിയാൻ തന്നെ ബുദ്ധിമുട്ട്, ലക്ഷ്യമില്ലായ്മ എന്നിവ അനുഭവപ്പെടാം. നിങ്ങളുടെ ജ്ഞാനം ഉണർത്താൻ മൃദുലമായി ഓം എന്ന മന്ത്രധ്വനി കേൾപ്പിക്കുക അല്ലെങ്കിൽ സങ്കല്പിക്കുക. ഓം.
ഇനി ഞാൻ പറയുന്ന അഫർമേഷനുകൾ എൻ്റെ കൂടെ ഏറ്റുപറയുക. ഞാൻ എൻ്റെ അവബോധത്തിൽ വിശ്വസിക്കുന്നു. എൻ്റെ മനസ്സ് ശാന്തവും വ്യക്തവുമാണ്. ഞാൻ ഉൾക്കാഴ്ചയുള്ളവനാണ്. ഞാൻ വിവേകത്തോടെ തീരുമാനമെടുക്കുന്നു. ഞാൻ എൻ്റെ ആന്തരിക ജ്ഞാനവുമായി ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. ഒരു ദീർഘനിശ്വാസം എടുക്കുക. നിങ്ങളുടെ ശ്രദ്ധയെ തലയുടെ മുകൾ ഭാഗത്തേക്ക് കൊണ്ടുവരിക. സഹസ്രാര ചക്രം, വയലറ്റ് നിറം. മനസ്സിൽ വയലറ്റ് നിറം വന്ന് നിറയട്ടെ. ദിവ്യത്വവുമായുള്ള നിങ്ങളുടെ ബന്ധം. സഹസ്രാര എന്ന് സംസ്കൃതത്തിൽ പറയുന്നു. ഇതിന് ഓം എന്ന ശബ്ദവും നിശബ്ദതയും അഭികാമ്യമാണ്. ഈ ചക്രം കുറഞ്ഞ അളവിൽ പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് ആത്മീയമായ ബന്ധം നഷ്ടപ്പെടുക, ജീവിതത്തിൽ ഒരു ലക്ഷ്യവുമില്ലാതെ ആയി തോന്നുക, ഏകാന്തകളെ അനുഭവിക്കുക, അർത്ഥമില്ലായ്മ തോന്നുക, ലോകവുമായി വിച്ഛേദിക്കപ്പെട്ടതായി തോന്നുക എന്നിവ അനുഭവപ്പെട്ടേക്കാം. ഇനി ഞാൻ പറയുന്ന അഫർമേഷനുകൾ ഏറ്റുപറയുക. ഞാനും പ്രപഞ്ചവും ഒന്നാണ്. ഞാൻ ദിവ്യത്വത്താൽ നയിക്കപ്പെടുന്നു. എൻ്റെ ജീവിതത്തിന് ഒരു അർത്ഥമുണ്ട്. ശാന്തിയും സമാധാനവും നിറഞ്ഞയാളാണ് ഞാൻ.
എല്ലാറ്റിനോടും ആഴത്തിൽ ഞാൻ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ഒരു ദീർഘനിശ്വാസം എടുക്കുക. ഇനി സ്വയം സ്നേഹത്തിൻ്റെയും ക്ഷമയുടെയും ആഴത്തിലുള്ള ഒരു പരിശീലനത്തിലേക്ക് പോകാം. ആദ്യമായി നിങ്ങളുടെ അനുഭവത്തിലേക്ക് വരുന്ന എല്ലാത്തിനും നിങ്ങൾ പൂർണ്ണമായും ഉത്തരവാദിയാണ് എന്ന് അംഗീകരിക്കലാണ് ആദ്യം വേണ്ടത്. പതിയെ ഈ വാക്കുകൾ നമ്മുടെ ഉള്ളിൽ ആവർത്തിക്കുക. I am sorry. എൻ്റെ ഉള്ളിലെ ഏതെങ്കിലും വേദനയ്ക്ക്, ഏതെങ്കിലും തെറ്റിന്, നിങ്ങൾ അറിയാതെ ചെയ്തതിനെക്കുറിച്ച് പോലും പ്ലീസ് ഫോർഗീവ് മീ. എൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഏതൊരു തെറ്റിനും ഏതൊരു വേദനയ്ക്കും എന്നെ തന്നെ ക്ഷമിക്കാൻ ഞാൻ അപേക്ഷിക്കുന്നു. Thank you. ഈ അനുഭവത്തിന്, ഈ പാഠത്തിന്, എൻ്റെ വളർച്ചയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. I love myself. ഞാൻ എന്നെ സ്നേഹിക്കുന്നു. എൻ്റെ ആത്മാവിനോട്, എൻ്റെ ശരീരത്തോട്, എൻ്റെ മനസ്സിനോട് ഞാൻ സ്നേഹം പ്രകടിപ്പിക്കുന്നു. ഒരു ദീർഘനിശ്വാസം എടുക്കുക. നിങ്ങളെ തന്നെ ആഴത്തിൽ അംഗീകരിക്കാനും സ്നേഹിക്കാനുമുള്ള ഒരു നിമിഷമാണ് ഇനി വരാൻ പോകുന്നത്. നിങ്ങളുടെ ശരീരത്തിലേക്ക് ശ്രദ്ധിക്കുക. തല മുതൽ കാൽ വരെ ഓരോ ഭാഗവും അറിയുക. ഈ ശരീരം നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന എല്ലാത്തിനും നന്ദി പറയുക. നിങ്ങളുടെ ഹൃദയമിടിപ്പിന്, നിങ്ങളുടെ ശ്വാസത്തിന്, നിങ്ങളുടെ ചലനത്തിന്, കണ്ണുകൾ, കൈകൾ, അങ്ങനെ അങ്ങനെ. ഇനി മനസ്സിനെ അറിയുക. ചിന്തകളെയും വികാരങ്ങളെയും ശ്രദ്ധിക്കുക. ഇതുവരെ കടന്നുപോയ എല്ലാ അനുഭവങ്ങളെയും ഈ നിമിഷം ഓർക്കുക. അതിജീവിച്ച എല്ലാ നിമിഷങ്ങൾക്കും നിങ്ങളെ തന്നെ അഭിനന്ദിക്കുക.
നിങ്ങളുടെ മനസ്സിനെ അറിയുക. നിങ്ങളുടെ ചിന്തകളെയും വികാരങ്ങളെയും ശ്രദ്ധിക്കുക. നിങ്ങൾ ഇതുവരെ കടന്നുപോയ എല്ലാ അനുഭവങ്ങളെയും ഓർക്കുക. അതിജീവിച്ച എല്ലാ നിമിഷങ്ങൾക്കും നിങ്ങളെ അഭിനന്ദിക്കുക. നിങ്ങളുടെ മനസ്സ് ശക്തമാണ്, ബുദ്ധിപരമാണ്. നിങ്ങൾ പഠിക്കാൻ തയ്യാറാണ്. നിങ്ങളുടെ ആത്മാവിനെ അറിയുക. നിങ്ങളുടെ ഉള്ളിലെ പ്രകാശത്തെ കാണുക. നിങ്ങൾ അതുല്യനും വിലപ്പെട്ടവനുമാണ് എന്ന് അറിയുക. നിങ്ങൾ അതുല്യയും വിലപ്പെട്ടവളുമാണെന്ന് അറിയുക. നിങ്ങൾ സ്നേഹിക്കപ്പെടാൻ അർഹനാണ് അല്ലെങ്കിൽ അർഹയാണ്. നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം സ്നേഹം മാത്രമാണ്. ഒരു ദീർഘനിശ്വാസം എടുക്കുക. പതിയെ നിങ്ങളുടെ ശ്വാസത്തിലേക്ക് ശ്രദ്ധ കൊണ്ടുവരിക. ആഴത്തിൽ ശ്വാസമെടുക്കുക. സാവധാനം പുറത്തേക്ക് വിടുക. ഈ ധ്യാനത്തിൽ നിന്ന് ലഭിച്ച ശാന്തിയും സ്നേഹവും നിങ്ങളുടെ ജീവിതം മുഴുവനും കൂടെയുണ്ടാകട്ടെ. പതിയെ നിങ്ങളുടെ വിരലുകളും കാൽവിരലുകളും ചലിപ്പിക്കുക. നിങ്ങൾക്ക് പതുക്കെ കണ്ണുകൾ തുറക്കാം. ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് thank you from Shalini.